മെക്സിക്കൻ തീരത്ത് അപൂർവ മത്സ്യത്തെ കണ്ടെത്തിയത് വലിയ വാർത്തയായിരുന്നു. മെക്സിക്കോയിലെ പ്ലായ എൽ ക്വെമാഡോയിലെ ഒരു ബീച്ചിലെത്തിയ സന്ദർശകരാണ് ഈ അപൂർവ മത്സ്യത്തെ കണ്ടെത്തിയത്. ജലം കുറവായ പ്രദേശത്ത് കുടുങ്ങിപ്പോയ ഈ മത്സ്യത്തെ ആഴങ്ങളിലേക്ക് പറഞ്ഞുവിടാൻ സഞ്ചാരികൾ സഹായിക്കുകയും ചെയ്തിരുന്നു. അവരാരും അതുവരെ കണ്ടിട്ടില്ലാത്ത തരം മത്സ്യമായിരുന്നതിനാൽ തന്നെ സഞ്ചാരികൾ അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പകർത്തിയിരുന്നു. ഈ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെ ലോകം ഭീതിയിലാണ്ടിരിക്കുകയാണ് എന്നു തന്നെ പറയാം. കാരണം എന്താണെന്നല്ലേ, മെക്സിക്കോയിലെ പ്ലായ എൽ ക്വെമാഡോയിലെ ബീച്ചിൽ സഞ്ചാരികൾ ജീവനോടെ കണ്ടെത്തിയത് ഒരു ഓർ മത്സ്യത്തെയായിരുന്നു. ഓർ മത്സ്യത്തെ സഞ്ചാരികൾ ജീവനോടെ കണ്ടെത്തിയതോടെ ജനം ഭീതിയിലാകാൻ കാരണമുണ്ട്. അതിനു മുൻപ് എന്താണ് ഈ ഓർ മത്സ്യമെന്ന് നമുക്കൊന്ന് അറിഞ്ഞു വരാം. വലിയ കണ്ണുകളും വെള്ളി നിറത്തിലുള്ള നീണ്ട റിബൺ പോലെയുള്ള രൂപവുമുള്ള അപൂർവ ഇനം മത്സ്യമാണ് ഓർ. തലയിൽ കിരീടം പോലെയുള്ള ചിറകുകളും ഇവയുടെ പ്രത്യേകതയാണ്. പാമ്പിനോട് സാമ്യമുള്ള കൂറ്റൻ ഓർ മത്സ്യങ്ങൾക്ക് 20 അടിയിലധികം നീളം വയ്ക്കാറുണ്ട്. ആഴക്കടലിലാണ് ഇവയുടെ വാസം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 660 മുതൽ 3280 അടി വരെ ആഴത്തിലാണ് ഇവ കാണപ്പെടാറുള്ളത്. വെള്ളി നിറത്തിൽ തിളങ്ങുന്ന ശരീരവും ചുവപ്പ് നിറത്തിലുള്ള ചിറകുമാണ് ഇവയ്ക്കുള്ളത്. 30 അടിയിലേറെ നീളം വരെ വെക്കാവുന്ന ഇവ കടലാഴങ്ങളിലാണ് സാധാരണയായി കഴിയുന്നത്. എന്ന് വെച്ചാൽ വളരെ അപൂർവമായി പോലും ഇവ തീരങ്ങളിലേക്ക് എത്താറില്ല എന്നർത്ഥം. കടലിൽ ഏകദേശം 3280 അടിയോളം താഴെയാണ് ഇവയുടെ വാസം എന്ന് പറഞ്ഞല്ലോ. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ഇവ തീരത്തേക്ക് എത്താറുണ്ട്. ഇവയിൽ ചിലത് തീരത്തേക്ക് വെറുതെ അങ്ങ് വരുന്നതല്ല കേട്ടോ. ഓർ മത്സ്യങ്ങൾ തീരത്തെത്തിയാൽ അതിനൊരു കാരണമുണ്ടാകും എന്നാണ് ജനങ്ങൾ പറയുന്നത്. ആ വിശ്വാസമാണ് ഇപ്പോൾ മെക്സിക്കൻ തീരത്ത് ഓർ മത്സ്യത്തെ കണ്ടെത്തിയതോടെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്നത്. അത്യപൂർവമായി മനുഷ്യന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഓർ മത്സ്യങ്ങൾ ദുരന്തങ്ങളുടെ പ്രവാചകരാണെന്നാണ് വിശ്വാസം. ആഴക്കടലിൽ മാത്രം വസിക്കുന്ന ഇവ തീരത്തടിയുന്നത് വലിയ വിപത്തുകൾ വരുന്നതിന്റെ സൂചനയാണത്രേ. ഭൂകമ്പം, സുനാമി തുടങ്ങിയവയുടെ മുന്നറിയിപ്പായാണ് ഓർ മത്സ്യത്തിന്റെ വരവിനെ സാധാരണ കാണുന്നത്. ജപ്പാൻകാർക്കിടയിലെ സർവനാശത്തിന്റെ സന്ദേശവാഹകരായാണ് ഓർ മത്സ്യങ്ങളെ വിശേഷിപ്പിക്കുന്നത്. ഇതാണ് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി ഒരു ഓർ മത്സ്യം മെക്സിക്കൻ തീരത്തടിഞ്ഞത് ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നതും. കടലാഴങ്ങളിൽ ജീവിക്കുന്ന ഓർ മത്സ്യങ്ങൾ അപൂർവങ്ങളിൽ അപൂർവമാണെങ്കിലും മനുഷ്യന് മുന്നിലേക്ക് എത്തുമെന്ന് പറഞ്ഞല്ലോ. പരിക്കേറ്റ നിലയിലോ അല്ലെങ്കിൽ ജീവനറ്റ അവസ്ഥയിലോ ആയിരുന്നു ഇവ ഇതുവരെ തീരത്തേക്ക് എത്തിയിരുന്നത്. ഇവയെല്ലാം രാത്രിയിലാണ് എത്തുന്നത്. എന്നാൽ ഇപ്പോൾ മെക്സിക്കോയിലെ പകൽ സമയത്ത് ജീവനോടെയാണ് ഓർ മത്സ്യം തീരത്തണഞ്ഞത് എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. മനുഷ്യരുടെ ഈ oarfish ഭീതിക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഉയരുന്നുണ്ടാകും. ഇനി പറയുന്ന കാര്യങ്ങൾ കേട്ട് നിങ്ങളും ഭയക്കരുത്. 2011 ജപ്പാനിലുണ്ടായ ടോഹോക്കു ഭൂകമ്പത്തിനും സുനാമിക്ക് മുൻപ് ജപ്പാന്റെ തീരത്ത് ഓർ മത്സ്യങ്ങൾ തീരത്തടിഞ്ഞിരുന്നു. ഈ ദുരന്തങ്ങളിൽ 20,000-ത്തിലധികം ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടതെന്നും ഓർക്കണം. 2009-ലും 2010-ലുമായി 20 ഓർ മത്സ്യങ്ങളെയാണ് ജപ്പാൻ തീരത്ത് കണ്ടെത്തിയത്. 2024 നവംബറിൽ കാലിഫോർണിയയിലെ ഗ്രാൻഡ് വ്യൂ ബീച്ചിൽ ഒരു ഓർ മത്സ്യത്തെ കണ്ടെത്തിയിരുന്നു. ഒരു മാസത്തിന് ശേഷം ഇവിടെ 7 തീവ്രതയുള്ള ഭൂകമ്പവും സുനാമി മുന്നറിയിപ്പും ഉണ്ടാവുകയും ചെയ്തു. ഓർഫിഷ് കാഴ്ചകളും പ്രകൃതി ദുരന്തങ്ങളും തമ്മിലുള്ള ബന്ധം വിവാദമാണ്. അനുഭവവും വിശ്വാസവും മാത്രമാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. അതായത് ഇതിന് യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലെന്ന് സാരം. എങ്കിലും ശാസ്ത്രജ്ഞർ ഈ പ്രതിഭാസത്തിന് നിരവധി സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഓർഫിഷ് പോലുള്ള ആഴക്കടൽ മത്സ്യങ്ങൾ വെള്ളത്തിനടിയിൽ ഭൂകമ്പ പ്രവർത്തനങ്ങളോട് കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കാമെന്നാണ് ഒരു കൂട്ടം ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. ഭൂകമ്പങ്ങളുടെ പ്രഭവ കേന്ദ്രങ്ങളോട് ചേർന്നാണ് ഇത്തരം ജലജീവികളുടെ ആവാസ വ്യവസ്ഥയെന്നാണ് ഇതിനു കാരണമായി ഇക്കൂട്ടർ ചൂണ്ടിക്കാട്ടുന്നത്. അത്തരം സംവേദനക്ഷമത ഒരു ഭൂകമ്പത്തിനു മുൻപ് ഉപരിതലത്തിലേക്ക് വരാൻ അവരെ നയിച്ചേക്കാമെന്നും ഗവേഷകർ പറയുന്നു. അതേസമയം ഭൂരിപക്ഷം ശാസ്ത്രജ്ഞരും ഇത്തരം ആശങ്കകൾ അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഓർഫിഷുകൾ ആകസ്മികമാണെന്നും ശക്തമായ വൈദ്യുതധാരകളോ അസുഖമോ മൂലം ഓർഫിഷ് ഉപരിതലത്തിൽ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്നും ഇക്കൂട്ടർ ചൂണ്ടിക്കാണിക്കുന്നു. ജപ്പാനിലെ ഓർമത്സ്യ കാഴ്ചകളും ഭൂകമ്പങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് സീസ്മോളജിക്കൽ സൊസൈറ്റി ഓഫ് അമേരിക്ക 2019-ൽ നടത്തിയ ഒരു പഠനത്തിൽ വ്യക്തമാക്കുന്നത്.